Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ഭീകരവാദത്തിനെതിരെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂരിൽ മാനവികത സദസ്സ് സംഘടിപ്പിച്ചു. മതഭീകരവാദത്തെയും ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടത്തിയ പൈശാചികമായ കൂട്ടക്കുരുതിയെയും ശക്തമായി എതിർക്കപ്പെടേണ്ടതാണെന്നും കുറ്റവാളികളെ ഉടനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എം എം വർഗീസ് പറഞ്ഞു. C P I M Kodungallur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മതഭീകരവാദത്തിനെതിരെ നടത്തിയ മാനവിക സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അവിടെ പഹൽഗാം എന്ന് പറയുന്ന ഒരു പ്രദേശത്ത്, അത് ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. അതിൻ്റെ വിശദാംശങ്ങൾ, റിപ്പോർട്ടുകളെല്ലാം ഇന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ആ പഹൽഗാം എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് ഇരുപത്തിയാറ് പേര്, നിരപരാധികളായിട്ടുള്ള സഞ്ചാരികൾ, ടൂറിസ്റ്റുകൾ, ഇരുപത്തിയാറ് പേര് ക്രൂരമായി വധിക്കപ്പെടുകയുണ്ടായി. അപ്പം അത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും എനിക്ക് തോന്നുന്നത് ഞാനും നിങ്ങളും നമ്മളെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞ കാര്യമാണ്. അങ്ങനെ മരണപ്പെട്ടവരിൽ ഒരാൾ നമ്മുടെ സംസ്ഥാനത്തുള്ള എറണാകുളം ജില്ലക്കാരനാണ്. ഇടപ്പള്ളിയിലെ താമസക്കാരനായിട്ടുള്ള ഒരു രാമചന്ദ്രനാണ് മരണപ്പെട്ടത്. ആരാണ് ഈ കൊടുംക്രൂരത ചെയ്തത് എന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം. ഭീകരവാദികളാണ്. ആ ഭീകരവാദികളെ മതമേത് എന്ന് അന്വേഷിച്ച് കശാപ്പ് നടത്തി എന്ന നിലയിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഒരുപക്ഷെ അതുണ്ടാകാം ഭീകരവാദികളെ സംബന്ധിച്ച്. എന്തു തന്നെയായാലും നിരപരാധികളായിട്ടുള്ള ആളുകളാണ് കൊല ചെയ്യപ്പെട്ടത് എന്നത് തർക്കരഹിതമായിട്ടുള്ള ആളുകളാണ്. ഇരുപത്തിയാറ് മനുഷ്യർ, അതിൽ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, കൊച്ചുകുട്ടികളടക്കം, വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളടക്കമുണ്ട്. അപ്പോൾ ഈ ഭീകരതയ്ക്കെതിരായി മാനവിക മേലവും മൂല്യങ്ങൾ ഉയർന്നു വരണം. മതനിരപേക്ഷതയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ ബോധ നിലവാരത്തെ തട്ടി ഉണർത്തിക്കൊണ്ട് ജനങ്ങളെ അണിനിരത്തണമെന്നാണ് സി പി ഐ എം ലക്ഷ്യമിട്ടത്.
ഏരിയ കമ്മിറ്റി അംഗം കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം T K Ramesh Babu, K P Rajan, Sheeja Babu എന്നിവർ പ്രസംഗിച്ചു.